J B Koshy commission ശുപാർശകൾ വിവിധ വകുപ്പുകളുടെ നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് ഉടൻ നടപ്പാക്കുമെന്ന് മന്ത്രി P Rajeev. K R L C സിയുടെ നാൽപ്പത്തി മൂന്നാമത് ജനറൽ അസംബ്ലി എറണാകുളം ആശീർ ഭവനിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. വിഴിഞ്ഞം സമരവുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. കെ ആർ എൽ സി സി മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച നിവേദനത്തിലെ പന്ത്രണ്ട് ആവശ്യങ്ങളിൽ സാധ്യമായതെല്ലാം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. K R L C B C president bishop doctor Varghese Chakkalakkal അധ്യക്ഷത വഹിച്ചു. സാധാരണ ജനങ്ങൾ ജനാധിപത്യ പ്രക്രിയയിൽ കൃത്യമായി ഇടപെട്ട് ആരെ അധികാരത്തിൽ കൊണ്ടുവരണമെന്ന് തെളിയിച്ച തെരഞ്ഞെടുപ്പാണ് രാജ്യത്ത് നടന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. വരാപ്പുഴ അതിരൂപത സഹായമെത്രാനായി നിയമിതനായ ഡോക്ടർ ആന്റണി വാലുങ്കലിനെ ചടങ്ങിൽ ആദരിച്ചു. കേരള സഭയ്ക്ക് അഭിമാന നിമിഷം. ഫാദർ ആർമണ്ട് മാധവത്തെ ദൈവദാസനായി പ്രഖ്യാപിച്ചു. കേരളത്തിലെ പ്രമുഖമായ രണ്ട് ധ്യാന മന്ദിരങ്ങളുടെ സ്ഥാപകനും കേരള കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിന്റെ പ്രാരംഭകനും കപ്പുച്ചിൻ സഭയിലെ വിശുദ്ധ സാന്നിധ്യവുമായിരുന്നു ഫാദർ ആർമണ്ട് മാധവത്ത്. കേരളത്തിലെ ആദ്യ കരിസ്മാറ്റിക് ധ്യാന കേന്ദ്രമായ ഭരണങ്ങാനം അസീസിയുടെയും ഇരിട്ടിക്കടുത്തുള്ള വിമലഗിരി ധ്യാനകേന്ദ്രത്തിന്റെയും സ്ഥാപകനാണ്. പാലാ രൂപതയിലെ മരങ്ങാട്ടുപള്ളി ഇടവകയിൽ മാധവത്ത് പ്രാഞ്ചി റോസ ദമ്പതികളുടെ എട്ട് മക്കളിൽ നാലാമനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഇരുപത്തഞ്ചിന് ആർമണ്ടച്ചൻ ജനിച്ചു. എന്നാൽ അസീസിയിലെ ഫ്രാൻസിസിന്റെ ആധ്യാത്മികതയോടുള്ള ആകർഷണം അദ്ദേഹത്തെ കപ്പുച്ചിൻ സഭയിലെത്തിച്ചു. കപ്പുച്ചിൻ സഭയിൽ നോവിഷ്യേറ്റ് പൂർത്തിയാക്കിയ ഫാദർ ആർമണ്ട് മാധവത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മെയ് പതിമൂന്നിന് പ്രഥമ വ്രതവാഗ്ദാനം നടത്തി. ഭരണങ്ങാനം അസീസി ധ്യാന മന്ദിരത്തിൽ ഇരുപത് വർഷം സേവനം ചെയ്ത് അതിൻ്റെ വളർച്ചയുടെ കൊടുമുടിയിൽ എത്തിച്ച ആർമണ്ടച്ചൻ തനിക്ക് ലഭിച്ച ഒരു പ്രചോദനമനുസരിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിക്കടുത്ത് വിമലഗിരി ധ്യാന മന്ദിരം ആരംഭിച്ചത്. വിമലഗിരി ധ്യാനകേന്ദ്രം അങ്കണത്തിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഈ വിശുദ്ധ കുർബാനയിൽ arch bishop emerite Mar George Valiyamattam, arch bishop emeritus Mar George Njaralakatt എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. ന്യൂനപക്ഷ സ്കോളർഷിപ്പ് ഫണ്ടിന്റെ ദുരുപയോഗത്തിൽ സർക്കാർ അടിയന്തര തിരുത്തൽ നടപടികൾ സ്വീകരിക്കണമെന്ന് കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ. ജൂലൈ പതിനൊന്നിന് നിയമസഭയിൽ അവതരിപ്പിക്കപ്പെട്ട സി എ ജി റിപ്പോർട്ടിലെ ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളെ സംബന്ധിക്കുന്ന കണ്ടെത്തലുകൾ ഗൗരവമേറിയതാണെന്നും കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് കാലയളവിൽ പലപ്പോഴായി പ്രീ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പുകൾക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിലും നടപടിക്രമങ്ങൾ പാലിക്കുന്നതിലും പ്രസ്തുത സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യുന്നതിലും കുറ്റകരമായ അനാസ്ഥയും നിരുത്തരവാദിത്തപരമായ സമീപനവും ബന്ധപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുതൽ പൊതു ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടർമാർ വരെ സ്വീകരിച്ചതായാണ് സി എ ജി റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. തിരുത്തൽ നടപടികൾ സ്വീകരിക്കുന്നതോടൊപ്പം തുടർ ഇത്തരം വിഷയങ്ങളിൽ സുതാര്യമായ ഇടപെടലുകൾ ഉറപ്പുവരുത്താൻ സർക്കാർ ശ്രദ്ധ ചെലുത്തുകയും സേവനങ്ങളിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടു.
സ്കോളർഷിപ്പുകളുടെ ക്രിയാത്മകതവും നിയമാനുസൃതവും സുതാര്യവുമായ നടത്തിപ്പിനായി സി എ ജി നൽകിയിട്ടുള്ള ശുപാർശകൾ നടപ്പിലാക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകുകയും വേണമെന്നും കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ അഭ്യർത്ഥിച്ചു. കഴിഞ്ഞ വർഷം തുർക്കിയിലെ വിഭാഗീയ ആക്രമണങ്ങളിൽ ഏറ്റവുമധികം ദുരിതമനുഭവിച്ച ന്യൂനപക്ഷ വിഭാഗമാണ് ക്രിസ്ത്യാനികളെന്ന് പുതിയ റിപ്പോർട്ട്. ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കുമെതിരായ അക്രമാസക്തമായ വിദ്വേഷ കുറ്റകൃത്യങ്ങൾ രേഖപ്പെടുത്തുന്ന ഫ്രീഡം ഓഫ് ബിലീഫ് ഇനീഷ്യേറ്റീവിന്റെ റിപ്പോർട്ടിലാണ് ഈ വെളിപ്പെടുത്തൽ. മാധ്യമങ്ങളിൽ നിന്നും വിശ്വാസികളുടെ ഇടയിൽ നിന്നുമുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജൂതന്മാർ, അലവികൾ, യസീദികൾ, നിരീശ്വരവാദികൾ എന്നിവർക്ക് ശേഷം ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന വിഭാഗമാണ് ക്രിസ്ത്യാനികൾ. പ്രൊട്ടസ്റ്റന്റുകാർക്കും ജൂതന്മാർക്കുമെതിരായ അക്രമ സംഭവങ്ങളുടെ എണ്ണം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം കൂടിയതായി പഠനം പറയുന്നു. വ്യക്തികൾക്കോ സമൂഹങ്ങൾക്കോ വിശ്വാസാധിഷ്ഠിത സ്ഥാപനങ്ങൾക്കോ നിരീശ്വരവാദികൾക്കോ എതിരായ വിദ്വേഷവും വിഭാഗീയവുമായ കുറ്റകൃത്യങ്ങൾ തുർക്കിയിൽ ഇന്നും സുപ്രധാനമായ മനുഷ്യാവകാശ പ്രശ്നമായി തുടരുന്നുവെന്ന് റിപ്പോർട്ട് രചയിതാവ് ഫണ്ടാടെക്കിൻ ചൂണ്ടിക്കാട്ടുന്നു. വത്തിക്കാൻ അംഗീകാരം നൽകിയതിനു ശേഷമുള്ള റോസാ മിസ്റ്റിക്ക മാതാവിന്റെ ആദ്യ തിരുനാൾ ഇക്കഴിഞ്ഞ ജൂലൈ അഞ്ചിനാണ് മിസ്റ്റിക്കൽ റോസ് എന്ന വിശേഷണത്തോടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിനും മധ്യേ ഇറ്റാലിയൻ സ്വദേശിക്ക് ലഭിച്ച പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രത്യക്ഷീകരണവും സന്ദേശവും വത്തിക്കാൻ അംഗീകരിച്ചത്. റോസാ മിസ്റ്റിക്ക മാതാവ് എന്ന പേരിൽ ആഗോള ശ്രദ്ധയാകർഷിച്ച പ്രത്യക്ഷീകരണത്തിനാണ് Dicastery for the Doctrine of the Faith അംഗീകാരം നൽകിയത്. എഴുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വസന്തകാലത്താണ് ലൊംബാർഡി പ്രവിശ്യയിലെ മൊന്തേക്കാരി എന്ന ചെറുപട്ടണത്തിലെ ആശുപത്രി ചാപ്പലിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പിയറിന ഗില്ലി എന്ന നേഴ്സിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ഏറെ ദുഃഖിതയായി കാണപ്പെട്ട അമ്മയുടെ ഹൃദയം തുളച്ചുകൊണ്ട് മൂന്ന് വാളുകൾ കടന്നു പോകുന്നതായിട്ടാണ് അന്ന് കാണപ്പെട്ടത്. എന്നാൽ അതേ വർഷം ജൂലൈ പതിമൂന്നിന് ശുഭ്രവസ്ത്രം ധരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ നെഞ്ചിൽ വാളുകൾക്ക് പകരമുണ്ടായിരുന്നത് വെള്ള, ചുവപ്പ്, മഞ്ഞ നിറത്തിലുള്ള മൂന്ന് റോസാപ്പൂക്കളായിരുന്നു.